നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. UAEയിൽ ഇന്ന് രാത്രി മുതൽ നാളെ രാവിലെ വരെ ശക്തമായ മൂടൽമഞ്ഞ് അനുഭവപ്പെടുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. അബുദാബി എമിറേറ്റ്സിന്റെ വിവിധ ഭാഗങ്ങളിൽ റെഡ്, യെല്ലോ അലേർട്ടുകൾ പ്രഖ്യാപിച്ചു. നാളെ രാവിലെ 10 വരെ മൂടൽമഞ്ഞ് തുടരുന്നതാണ്. ദൂരക്കാഴ്ച കുറയും എന്നതിനാൽ തന്നെ രാത്രി വാഹനമോടിക്കുന്നവർ ജാഗ്രത പാലിക്കണം. അതേസമയം ഇന്നു മുതൽ ഞായറാഴ്ച വരെ സൗദി അറേബ്യയിലെ ചില മേഖലകളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് സിവിൽ ഡിഫൻസ് ഡയറക്ടറേറ്റിന്റെ മുന്നറിയിപ്പ്. കാലാവസ്ഥാ വകുപ്പിന്റെ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് സിവിൽ ഡിഫൻസ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ചിലയിടങ്ങളിൽ കനത്ത മഴയ്ക്കും കാറ്റിനും സാധ്യതയുണ്ട്. Riyadh, Mecca, Al Baha, Asir, Jizan, Hail, Qassim, Hudud, Shimaliya, കിഴക്കൻ പ്രവിശ്യ എന്നീ ഭാഗങ്ങളിലാണ് ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളത്. ശക്തമായ മഴ പെയ്യുമെന്ന മുന്നറിയിപ്പുള്ളത് കൊണ്ട് തന്നെ ആവശ്യമായ മുൻകരുതലുകൾ എടുക്കണമെന്നും വെള്ളം കെട്ടിനിൽക്കാനും ഒഴുക്കിനും സാധ്യതയുള്ള സ്ഥലങ്ങളിൽ നിന്ന് അകന്നു നിൽക്കണമെന്നും സിവിൽ ഡിഫൻസ് ഡയറക്ടറേറ്റ് ആവശ്യപ്പെടുകയുണ്ടായി. മക്ക മേഖലയുടെ ചില ഭാഗങ്ങളിൽ വെള്ളിയാഴ്ച മുതൽ ഞായറാഴ്ച വരെ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് മേഖല സിവിൽ ഡിഫൻസ് ഡയറക്ടറേറ്റും മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. മേഖലയിൽ പ്രത്യേകിച്ച് ഉയർന്ന പ്രദേശങ്ങൾ, തീരപ്രദേശങ്ങൾ എന്നിവിടങ്ങളിലാണ് മഴയ്ക്ക് കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനം തുടരുന്നതിനാൽ തന്നെ പ്രവാസികളും അത്യാവശ്യമായി പുറത്തേക്ക് പോകുന്നവരും ആവശ്യമായ മുൻകരുതലുകൾ എടുക്കണമെന്നും കാലാവസ്ഥാ സിവിൽ ഡിഫൻസ് വകുപ്പുകളുടെ അറിയിപ്പുകളും നിർദ്ദേശങ്ങളും ശ്രദ്ധിക്കണമെന്നും സിവിൽ ഡിഫൻസ് വക്താവ് കേണൽ മുഹമ്മദ് ബിൻ ഉസ്മാൻ അൽ ഗർനി ആവശ്യപ്പെട്ടു. News desk Pravasi Malayali.